സത്യൻ അന്തിക്കാടും മോഹൻലാലും ഞാനും കൂടി ചെയ്തിട്ടുള്ള സിനിമകൾ സാമ്പത്തികമായി വിജയിച്ച് കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിർമ്മാതാവ് KT Kunjumon Innocent മുഖാന്തരം ഞങ്ങളടുത്തൊരു കാര്യം പറയാൻ പറഞ്ഞു. അതായത് ഒരു സിനിമ നിർമ്മിക്കാനുള്ള, മോഹൻലാലും ഞാനും സത്യനും കൂടിയിട്ടുള്ള സിനിമ നിർമ്മിക്കാനുള്ള മുഴുവൻ പണവും ഞങ്ങൾക്കുള്ള പ്രതിഫലവും അടക്കം അദ്ദേഹം തരാം. കൂട്ടത്തിൽ ഇങ്ങനൊരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടത്താമെങ്കിൽ എനിക്കും സത്യനും പ്രത്യേകമായ ഒരു പ്രോഫിറ്റ്, ചില ലക്ഷങ്ങൾ എന്ന് കൂട്ടാം. അങ്ങനെ ചെയ്യാൻ തയ്യാറാവുമോ, അദ്ദേഹത്തിന് വേണ്ടി അത് ചെയ്യാൻ തയ്യാറാവുമോ, അദ്ദേഹം പണം മുടക്കാമെന്ന് പറഞ്ഞിട്ടൊരു ഓഫർ അങ്ങനെ വെച്ചു. അപ്പോൾ അത് സ്വാഭാവികമായും ഞാനും സത്യനും അത് വേണ്ടെന്ന് തീരുമാനിച്ചു. കാരണം അങ്ങനെ ഒരു ലാഭനഷ്ടത്തിൻ്റെ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമയിൽ വന്നതല്ല നമ്മൾ. അപ്പോൾ ഇങ്ങനൊരു സിനിമ ചെയ്തിട്ട് കുറേ ലക്ഷങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കി പിന്നെ നമ്മളുടെ ശ്രദ്ധ മുഴുവൻ പണത്തിൻ്റെ പിന്നാലെ പോയാൽ നമ്മളുടെ ഈ എഴുതാനുള്ളതും അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെയൊക്കെ ശ്രദ്ധ പണം പണം എന്നുള്ള കാര്യത്തിലേക്ക് വരുമോ എന്നുള്ള ഭയം കാരണം, അങ്ങനെ നമ്മുടെ മുമ്പിൽ അതിനുള്ള ഉദാഹരണങ്ങൾ പലരും ഉണ്ടായിരുന്നതുകൊണ്ട് പ്രത്യേകിച്ചും അത് നമ്മളുടെ അങ്ങനെ ഒരു ഉദ്ദേശം നമുക്ക് ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം ജനങ്ങൾക്ക് ഇഷ്ടമാവുന്ന രസകരമാവുന്ന സിനിമകൾ ഉണ്ടാക്കുന്നതിലാണ് നമ്മുടെ സന്തോഷം. പിന്നെ അതിൻ്റെ കൂടെ കാര്യങ്ങൾ എന്താ പറയുക ഉന്തിക്കൊണ്ട് പോകാനുള്ള ചില സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ആവശ്യമായിരിക്കും. അതിൽ കവിഞ്ഞ് ഒരു ബിസിനസ് ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ കലാപരിപാടിയിലേക്ക് കടക്കാനുള്ള അങ്ങനത്തെ ഒരു ബിസിനസ് മനസ്സ് നമുക്കില്ല. അതിന് പ്രത്യേകമായ ഒരു കഴിവും ആവശ്യമുണ്ട്, അതും നമുക്കില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. മോഹൻലാൽ പക്ഷേ പിൽക്കാലത്ത് സ്വന്തം നിലയിൽ നിർമ്മാതാവായി. അത് അദ്ദേഹത്തിന് പണത്തിനോടുള്ള മോഹം കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു അഭിനേതാവ് നിർമ്മാതാവായി. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ നല്ല സിനിമകൾ തന്നെയായിരുന്നിരിക്കണം അദ്ദേഹത്തിൻ്റെ മനസ്സിലും. പക്ഷേ വാനപ്രസ്ഥം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ച് അതിന് കേന്ദ്ര അവാർഡ്, അഭിനയത്തിന് മോഹൻലാലിന് നാഷണൽ അവാർഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിച്ചാൽ അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ച് പടങ്ങൾ നിർമ്മിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് കയ്യിൽ നിന്ന് പോയത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പണം നഷ്ടപ്പെട്ട് ഒരു ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം ഒരു ഫിലോസഫറെ പോലെ ആയത് ഞാൻ കണ്ടു. കാരണം പണം കുറേ പോയി കഴിയുമ്പോൾ ഫിലോസഫി വരും, ജീവിതം നിരർത്ഥകമാണ്, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ഫിലോസഫി മനുഷ്യർക്ക് വരാനിടയുണ്ട്. ഒരു തവണ അങ്ങനെ കുറേ ലക്ഷങ്ങൾ പോയി കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ പിന്നെ ആലപ്പുഴയിലൊരു ഹോട്ടലിൽ അദ്ദേഹത്തിൻ്റെ മുറിയിലിങ്ങനെ തട്ടി തുറന്നപ്പോൾ വളരെ വിഷാദ മുഖനായിട്ട്, അങ്ങനെ ലാലിനെ കാണാത്തതാണ്, ഒരു സന്ധ്യയായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ ലാലിൻ്റെ മുഖത്ത്? ഒന്നുമില്ല, ഈ സന്ധ്യ എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദനയാണ്. ഈ അസ്തമന സൂര്യൻ ഇങ്ങനെ കടലിൽ പോയിട്ട് ഇങ്ങനെ മുങ്ങാൻ പോകുന്ന സമയത്ത് അതിനനുസരിച്ച് നമ്മുടെ മനസ്സിലിങ്ങനെ അസ്വസ്ഥതയും വേദനയും, അത് സന്ധ്യയാകുമ്പോഴാണ് എനിക്ക് തീരെ. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സാഹിത്യകാരന്മാർക്കും കവികൾക്കൊക്കെ ഇതുപോലെ സന്ധ്യയാകുമ്പോൾ അസ്വസ്ഥത ഉണ്ടാകുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലുള്ള ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായി അങ്ങനെയുള്ള കഴിവുള്ള ഒരാളുടെ വേദനയാണ് പുള്ളി അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പുള്ളി അത് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓ അപ്പോൾ ഈ സന്ധ്യയാകുമ്പോൾ എപ്പോഴും സന്ധ്യയാകുമ്പോൾ കുറച്ച് നാളായിട്ട് ഭയങ്കരമായ ഒരു അസ്വസ്ഥതയാണ്. ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ അസ്വസ്ഥതയുള്ള ഈ സന്ധ്യക്ക് ഒരാൾ 50 ലക്ഷം രൂപ ഫ്രീ ആയിട്ട് നിങ്ങൾ വെച്ചോന്ന് പറഞ്ഞിട്ട് ലാലിൻ്റെ അടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ അപ്പം നല്ല സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു ലാല്. അപ്പോൾ മനുഷ്യൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴും പിന്നെ ഇത് ആപേക്ഷികമാണ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഉള്ള നമ്മുടെ മൊത്തത്തിലുള്ള കാര്യങ്ങളെ പിന്നെ ബന്ധപ്പെട്ടിട്ടാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ ഒരു ഘട്ടത്തിൽ മോഹൻലാൽ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എന്താണോ സിനിമ, അതൊക്കെ എല്ലാ ദിവസവും സിനിമ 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 എന്ന് പറഞ്ഞിട്ട് അതിലൊന്നും കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു പരിപാടി ആലോചിക്കുകയാണ്, താനും കൂടി കൂടിയാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടുന്ന്, അതായത് കേരളത്തിൽ നിന്ന് ഹിമാലയം വരെ ഒരു യാത്ര പോവുകയാണ്. ഞാൻ വിചാരിച്ചു, സന്യാസം അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. അത് എല്ലാം മറന്ന് എന്നുവെച്ചാൽ സാമ്പത്തികമായിട്ട് വളരെയധികം പൊളിഞ്ഞ് മാനസിക വിഷമത്തിൽ നിൽക്കുന്ന തരത്തിലുള്ള പുള്ളിയുടെ ചിന്തകളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കയ്യിൽ പൈസ ഒന്നും കൊണ്ടുപോകില്ല. ഇവിടുന്ന് ഹിമാലയത്തിൽ വരെ നമ്മളിങ്ങനെ നടന്ന് ഒരു ദിവസം 10 50 കിലോമീറ്റർ ചിലപ്പോൾ നടക്കുമായിരിക്കും. എന്നിട്ട് എവിടെയെങ്കിലും വിശ്രമിക്കും. എന്നിട്ട് ഭക്ഷണത്തിന് നമ്മൾ അപ്പപ്പോൾ അവിടെ ഉള്ള ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒരു ജോലി ചെയ്തു കൊടുക്കും. എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു വരുമാനം ഉണ്ടാവും. അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വരുമാനം ഇല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാവും, ഭക്ഷണം കിട്ടും. നമ്മൾ കുറച്ച് നേരം അധ്വാനിക്കുക. അങ്ങനെ ജീവിച്ച് ജീവിച്ച് കയ്യിലൊറ്റ പൈസ ഇല്ലാതെ ഹിമാലയം വരെ നടന്നിട്ട് പിന്നെ തിരിച്ചു വരാനൊക്കെയുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഹിമാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കാശ്മീർ ആ ഭാഗത്ത് എവിടെ അടുത്ത് പിന്നെ ഈ എയർപോർട്ട് എവിടെയുള്ളതെന്ന് ചോദിച്ചു. അതിന് എയർപോർട്ടെന്ന് ചോദിച്ചു. അല്ല, ഞാൻ അവിടം വരെ നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാനവിടെ ഫ്ലൈറ്റിൽ വരാം, ലാലവിടെ വരുമ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു.